ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ KJ Akhilesh. നമുക്കിന്ന് 1201-ാം ആണ്ട് ചിങ്ങമാസം തുടങ്ങുകയാണല്ലോ. നമുക്കൊരു വർഷത്തെ സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ആഗോളതലത്തിൽ ജനുവരി മാസവും ഞങ്ങൾ ജ്യോതിഷികൾ മേടമാസവും നമ്മൾ മലയാളികൾ ചിങ്ങമാസവുമാണ് പുതുവർഷമായി കാണുന്നത് അല്ലേ? ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. 1200-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി ആഗസ്റ്റ് മാസം 16-ാം തീയതി രാത്രി 1:52 കാർത്തിക നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമണം നടക്കുന്നത്, നമ്മുടെ പുതുവർഷം തുടങ്ങുന്നത്. ഈ സമയത്തെ ഗ്രഹനില പ്രകാരം വ്യാഴം മിഥുനൻ രാശിയിലാണ്, രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും മന്ദൻ ശനി മീനൻ രാശിയിലുമാണ് ഗ്രഹനില വരുന്നത്. അപ്പം നമുക്ക് സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാരടങ്ങുന്ന മേടൻ രാശിയുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ഈ വർഷം ഈ രാശിക്കാരെ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, ഏഴര ശനിയുടെ തുടക്കകാലമാണ് ഈ നക്ഷത്രക്കാർക്ക്. വ്യാഴം മൂന്നിലാണ്. അങ്ങനെ ഗുണദോഷ സമ്മിശ്ര ഫലം തന്നെയായിരിക്കും ഈ രാശിക്കാർക്ക് ഈ വർഷം. ഈ രാശിക്കാരുടെ ആരോഗ്യം, സാമ്പത്തികം, കുടുംബം, വിദ്യാഭ്യാസം, വിവാഹം ഇവയെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ആരോഗ്യപരമായിട്ട് ചിന്തിക്കുമ്പോൾ അത്ര തൃപ്തികരമല്ലാത്ത മുന്നോട്ട് പോകുന്ന ഒരു വർഷം തന്നെയാണ്. പല പല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുള്ള വർഷം തന്നെയായിരിക്കും. എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട വർഷം തന്നെയാണ്. കാരണം ഏഴര ശനിയുടെ തുടക്കമാണ്. വ്യാഴം മൂന്നാം ഭാവത്തിലാണ്. രണ്ട് പ്രതികൂലമായിട്ടുള്ള ചാരവശാലുള്ള ഫലങ്ങൾ കൂടിയുണ്ട്. സാമ്പത്തികപരമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാനുള്ള സാധ്യതയുള്ള വർഷം തന്നെയായിരിക്കും. നമ്മുടെ വർഷത്തിൻ്റെ ആരംഭഘട്ടത്തിൽ പ്രശ്നങ്ങൾ നേരിടുമെങ്കിലും മധ്യഭാഗത്തോടു കൂടി നമുക്ക് ചില പരിഹാരങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും വരുമാനങ്ങളിൽ വർധന ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിലും വരവിനേക്കാൾ കൂടുതൽ ചെലവ് ആകുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉള്ള വർഷം തന്നെയായിരിക്കും. കടബാധ്യതകളൊക്കെ നമ്മളെ അലട്ടിയേക്കാം. സാമ്പത്തികപരമായിട്ട് പ്രത്യേകം ശ്രദ്ധ വേണ്ട അല്ലെങ്കിൽ ആസൂത്രണം വേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. നമ്മളൊരു ബഡ്ജറ്റ് ബേസിലൊക്കെ പോകേണ്ട ഒരു വർഷം കൂടിയാണ്. സാമ്പത്തികപരമായിട്ടൊരു ബഡ്ജറ്റ് ബേസിലൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ഉള്ള ഈ ഒരു വർഷം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ബിസിനസ് കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണ്ട ഒരു വർഷം കൂടിയാണ്. ലോണ്, ഊഹക്കച്ചവടം എന്നീ മേഖലകളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിൽക്കേണ്ട ഒരു വർഷം കൂടിയാണ്. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ നമുക്ക് ചില സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. സാമ്പത്തികപരമായിട്ട് ഇടനില നിൽക്കുക, സാമ്പത്തികപരമായിട്ട് കടം കൊടുക്കുക, കടം മേടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിമിത്തം ചില അപഖ്യാതികളൊക്കെ കേൾക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്.
പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. അതുപോലെ തന്നെ വിദേശ യാത്രകൾ പോകുമ്പോഴും ശ്രദ്ധിക്കണം. ഏജൻസി വഴിയുള്ള വിദേശ യാത്രകളാണെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായിട്ട് നഷ്ടം സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പം അങ്ങനെ ഏജൻസി വഴിയുള്ള വിദേശ യാത്രകൾ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. കർമ്മ മേഖലയെപ്പറ്റി ചിന്തിക്കുമ്പോഴും നമുക്ക് കർമ്മ മേഖലകളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുള്ള വർഷം തന്നെയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ട്രാൻസ്ഫറുകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ഡീ പ്രൊമോഷൻസുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുള്ള വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിമിത്തം ചില പണിഷ്മെന്റ് ട്രാൻസ്ഫറുകൾ വരെ ലഭിക്കാൻ സാധ്യതയുള്ള വർഷം കൂടിയാണ്. അപ്പോൾ കർമ്മ മേഖലകളിൽ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. വിവാഹ കാലങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മൾ നിശ്ചയിച്ചിരുന്ന ചില വിവാഹങ്ങളൊക്കെ മുടങ്ങിപ്പോകാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. തന്മൂലം ചില മാനസികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. പ്രണയിനികളെ സംബന്ധിച്ച് നോക്കുമ്പോഴും പ്രണയ നൈരാശ്യങ്ങൾ നിമിത്തം ചില മാനസിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള വർഷമാണ്. പ്രത്യേകിച്ച് സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷമാണ് എന്നർത്ഥം. കുടുംബത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ കുടുംബാന്തരീക്ഷം അത്ര ഗുണകരമാണോന്നില്ല, പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതകളേറെയുള്ള വർഷമാണ്. നമ്മൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിമിത്തം ഡിവോഴ്സ് വരെ എത്തിച്ചേരാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയാണ്. അതുകൊണ്ട് പരസ്പരം തെറ്റിദ്ധാരണകളോ വല്ലതും ഉണ്ടെങ്കിലും പരസ്പരം പറഞ്ഞ് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി കുടുംബാന്തരീക്ഷം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഏഴര ശനിയാണ്. ശനി പൊതുവെ മന്ദനും അലസനുമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും പഠിത്ത കാര്യങ്ങളൊക്കെ നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റിവെക്കാനുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിച്ച് പഠിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നല്ല റിസൾട്ടുകൾ കിട്ടത്തുള്ളൂ. നമ്മൾ പെർഫോം ചെയ്യുന്നത്ര കണ്ട് മുന്നോട്ട് പോകണമെന്നുമില്ല. അതപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ അനാവശ്യ കൂട്ടുകെട്ടുകളിലൊക്കെ പെട്ട് പോലീസ് കേസൊക്കെ വരെ ആവാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. അപ്പം നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലും സുഹൃത്ത് വലയങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാരം കൂടിയാണ്. രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വാരം കൂടിയാണ്. അപ്പം എല്ലാ കാര്യങ്ങളും സമസ്ത മേഖലകളിലും ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. എല്ലാ ആരോഗ്യമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, കുടുംബ അന്തരീക്ഷമായിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, സമസ്ത മേഖലകളിലും ആലോചിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. നമുക്ക് പരിഹാരം എന്ന് പറയുന്നത് ഈ ഒരു ശനി, നമുക്കറിയാം, നമുക്ക് ഏഴര ശനിയുടെ തുടക്കമായതുകൊണ്ട് പരിഹാരം എന്നവണ്ണം നമുക്ക് ശിവങ്കൽ ജലധാര, കൂവളമാല തുടങ്ങിയ നടത്തുകയും മാസത്തിൽ ഒരു ഗണപതി ഹോമം നടത്തുകയും ചെയ്യണം. ശാസ്താവങ്കൽ നീരാഞ്ജനങ്ങൾ, എള്ളുപായസം തുടങ്ങിയ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വർഷം തന്നെയായിരിക്കും.